കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചു എന്ന വാദം ആളിക്കത്തിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. എയിംസ് അടക്കമുള്ള പദ്ധതികൾ ഈ വർഷത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ച കേരളത്തിനാകട്ടെ ഒടുവിൽ നിരാശയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതോടുകൂടി തന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെയും ബിജെപിയെയും ഉന്നമിട്ടുകൊണ്ട് പലയിടങ്ങളിൽ നിന്നും പരിഹാസം ഉയരുകയാണ്. സിപിഐഎം നേതാവായ എം.എം മണി ഇപ്പോൾ അവിടെ സുരേഷ് ഗോപിക്കെതിരെ കടുത്ത ഭാഷയിലാണ് പരിഹാസം ഉന്നയിച്ചിരിക്കുന്നത്. എയിംസ് എവിടെ മറ്റേ മോനെ എന്നാണ് ചോദിക്കേണ്ടതെന്നും എന്നാൽ ഇന്ന് നിങ്ങളുടെ ദയനീയതയ്ക്കൊപ്പമാണ് എന്നതാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. നേരത്തെയും സുരേഷ് ഗോപി നടത്തിയ അധിക്ഷേപ പരാമർശത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ എം.എം മണി ഇത്തരമൊരു പരിഹാസം ഉന്നയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ കേന്ദ്ര ബഡ്ജറ്റിനെ മുൻനിർത്തി കേരളത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടാമെന്ന ഒരു രീതിയാണ് ഈ ഇടത് ഹാൻഡിലുകളിൽ നിന്നും ഉയരുന്ന എന്നതാണ് ചില പല്ലവികൾ പുറത്തുവരുന്നത്. എന്നാൽ സംസ്ഥാന ബജറ്റിൽ പോലും കേന്ദ്രത്തെ കടുത്ത ഭാഷയിലാണ് അവിടെ സംസ്ഥാന സർക്കാർ വിമർശിച്ചത്. കേന്ദ്രമാകട്ടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു എന്ന പരോക്ഷമായ ആക്ഷേപങ്ങളും ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ കേന്ദ്രം മുന്നോട്ട് വെച്ച പദ്ധതികൾ ഒന്നും തന്നെ കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയായി എടുത്തു പറയേണ്ടതാണ്. ഈ വസ്തുത എടുത്തു കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സർക്കാരിനെ രൂക്ഷമായി തന്നെ വിമർശിച്ച് രംഗത്ത് വന്നതും. എന്തെന്നാൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതികൾ നടപ്പിലാക്കാൻ പിണറായി സർക്കാരിന് ശേഷിയുണ്ടോ എന്നൊരു ചോദ്യമായിരുന്നു അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ അതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പരിഹാസം നിറഞ്ഞ വാക്കുകളുമായി തന്നെ എം.എം മണി രംഗത്ത് വരുന്നത്. അതേസമയം എയിംസ് കേരളത്തിലേക്ക് വരുമെന്ന അവകാശവാദം ഉന്നയിക്കുന്നതിനിടയിലായിരുന്നു സുരേഷ് ഗോപി നേരത്തെ അധിക്ഷേപ പരാമർശം നടത്തിയതെന്നും വ്യക്തമാക്കുന്നു. കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. തൃപ്പൂണിത്തറ NM ഹാളിൽ BJP സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയത്. എയിംസ് വരുമെന്ന് പറയുന്നത് ആരൊക്കെയോ ഭയപ്പെടുത്തുന്നുണ്ടേ എന്നും അങ്ങനെയുള്ളവർ ആ ഭയത്തിൽ മുങ്ങി മരിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കൂടുതൽ പേരുകൾ നിർദ്ദേശിക്കൂ എന്ന് മാത്രമാണ് കേന്ദ്ര സർക്കാർ കേരളത്തിലെ സർക്കാരിനോട് 2015 മുതൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നതും വ്യക്തമാക്കിയിരിക്കുകയാണ്. നിങ്ങൾ തരുന്ന രണ്ടോ മൂന്നോ ജില്ല മാത്രമല്ല, ഒരു 5 ജില്ലയുടെ പേര് തരൂ, ഞാൻ അവിടെ ആവശ്യപ്പെടാമെന്നും ഇപ്പോഴും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നതെന്നും കേരളത്തിൽ എയിംസ് വരുമെന്ന് പറയുമ്പോൾ പലരും അവിടെ അങ്കലാപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. പുച്ഛിക്കുന്ന അവരോട് വലിയ രീതിയിലുള്ള, അതായത് അവരുടെ DNA ആണ് അതെന്നും അവരത് ചെക്ക് ചെയ്യേണ്ടതായി ഇരിക്കുന്നു എന്നും സുരേഷ് ഗോപി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ആവർത്തിച്ച അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടും കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് എയിംസ് പ്രഖ്യാപിച്ചിട്ടില്ല. ഇതാണിപ്പോൾ വലിയ രീതിയിൽ എം.എം മണിയെ അടക്കം ചൊടിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. എയിംസിന് പുറമെ തന്നെ അതിവേഗ റെയിൽ ഇടനാഴികളും ബജറ്റിൽ പ്രഖ്യാപനമുണ്ടായില്ല എന്നതും മറ്റൊരു കാര്യമാണ്. അതേപോലെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിന് 2 അതിവേഗ റെയിൽ ഇടനാഴികൾ അനുവദിച്ചപ്പോഴാണ് കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതെന്നതും മറ്റൊരു വസ്തുതയാണ്.
സംസ്ഥാനം ദീർഘകാലമായി തന്നെ ആവശ്യപ്പെടുന്ന എയിംസ്, റെയിൽവേ വികസനത്തിനായുള്ള 7 അതിവേഗ ഇടനാഴികൾ, വിഴിഞ്ഞം തുറമുഖ വികസനത്തിനായുള്ള പ്രത്യേക പാക്കേജ് എന്നിവയെല്ലാം തന്നെ ബജറ്റിൽ പൂർണ്ണമായും തന്നെ തഴയപ്പെടുകയും ചെയ്തു. കടലാമ സംരക്ഷണം കേന്ദ്രം മാത്രമാണ് ഇന്നലെ ബജറ്റിൽ കേരളത്തിന് അനുവദിച്ചതെന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.